ദൈവത്തിൻ്റെ പുണ്യതിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. യിരെമ്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: കാലാളുകളോടുകൂടെ നിങ്ങൾ ഓടിയിട്ട് ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ എങ്ങനെ മത്സരിച്ച് ഓടും? സമാധാന ദേശത്ത് നിങ്ങൾ നിർഭയമായിരിക്കും, എന്നാൽ യോർദ്ദാന്റെ വൻകാട്ടിൽ എന്തു ചെയ്യും? സ്തോത്രം. നാം എല്ലാവരും ഒരു ഓട്ടക്കളത്തിലാണ്. നാം എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിരുത് പ്രാപിക്കുന്നതിനു വേണ്ടി നാം ഓടുകയാണ്. സ്തോത്രം. എന്നാൽ നമ്മുടെ വിരുദിനെ തെറ്റിച്ചു കളയുവാൻ, ഓട്ടത്തെ തെറ്റിച്ചു കളയുവാൻ വഴിയിൽ പതിയിരിക്കുന്ന ശത്രുക്കൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ലക്ഷ്യത്തെ തെറ്റിച്ചു കളയുവാൻ, നമ്മുടെ ഓട്ടത്തെ തെറ്റിച്ചു കളയുന്ന ശത്രുവിനെ നാം തിരിച്ചറിഞ്ഞ് നാം ശക്തിയോടെ ഓടുവാൻ തക്കവണ്ണം ഈ ലോകയാത്രയിൽ ദൈവം അവിടെ ഇടയാക്കുമാറാകട്ടെ. ഇവിടെ യിരെമ്യാവിൻ്റെ പുസ്തകം ഇവിടെ വായിക്കുമ്പോൾ ദൈവം യിരെമ്യാവിനെ വിളിച്ച് വേർതിരിച്ച് താൻ ജാതികളുടെ ഇടയിലേക്ക് ദൈവം യിരെമ്യാവിനെ വിടുകയാണ്. യിരെമ്യാവ് പറയുന്നത്, ഞാൻ ബാലനല്ലോ, ഞാൻ എങ്ങനെ പോയി സംസാരിക്കും എന്നെല്ലാം ദൈവത്തോട് പറയുമ്പോൾ ദൈവം യിരെമ്യാവിനെ ജാതികളുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ വചനവുമായി വിടുകയാണ്. സ്തോത്രം. ഇവിടെ പന്ത്രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്തോത്രം, കാലാളുകളോടുകൂടെ ഓടിച്ച് ക്ഷീണിച്ചു പോയാൽ കുതിരകളോടുകൂടെ എങ്ങനെ മത്സരിച്ചോടും? സ്തോത്രം. രണ്ട് ശക്തികളെ, രണ്ട് അവസ്ഥകളെ ഇവിടെ കാണുകയാണ്. സ്തോത്രം. രണ്ട് ശക്തികൾ, ശക്തി കുറഞ്ഞ ശക്തിയും ശക്തി കൂടിയ ശക്തികളും. സ്തോത്രം. കാലാൾപ്പട എന്ന് പറയുമ്പോൾ നമുക്കറിയാം, യുദ്ധത്തിനു വേണ്ടി മുൻപടയിൽ ശത്രുവിനോട് നേർക്കുനേർ പൊരുതുന്നതിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട സേനയാണ് കാലാൾപ്പട എന്ന് പറയുന്നത്. സ്തോത്രം. കുതിര പട, കുതിര സൈന്യത്തെ നാം നോക്കുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മെഗാവ ശക്തിയുള്ള കുതിരപ്പ കുതിരപ്പടയെ നാം നോക്കുമ്പോൾ അത് ശക്തിയുള്ളതും വേഗതയുള്ളതും പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ തക്കവണ്ണം സ്വാധീനം ഉള്ളതുമാണല്ലോ. സ്തോത്രം. നാം ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ശക്തി കുറഞ്ഞ ശക്തികളോട് പോരാടുവാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതിലും ശക്തിയേറിയത് വരുമ്പോൾ നാം എന്തു ചെയ്യും? സ്തോത്രം. സമാധാന ദേശത്ത് നാം നിർഭയമായി വസിക്കും. സന്തോഷത്തോടെയും സുഖത്തോടെയും നാം സമാധാന ദേശത്ത് പാർക്കുവാൻ. എന്നാൽ യോർദ്ദാന്റെ വൻകാടുകൾ സ്തോത്രം വന്നാൽ എന്തു ചെയ്യും? സ്തോത്രം. ദൈവം നമ്മെ പഠിപ്പിച്ചെടുത്ത് ഏതവസ്ഥകളിലും മുന്നേറുവാൻ തക്കവണ്ണം, ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ തക്കവണ്ണം, ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ തക്കവണ്ണം ദൈവം നമ്മെ പരിപാലിക്കുന്നു, പരിശീലിപ്പിക്കുന്നു എന്നത് വാസ്തവമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് യുദ്ധത്തിനായി എൻ്റെ വിരലുകളെയും കൈകളെയും പോരിനായി എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുവല്ലോ. സ്തോത്രം. ഒരു യുദ്ധം നമ്മുടെ മുന്നിലുണ്ട്. ആ യുദ്ധത്തിന് നമ്മെ ഒരുക്കിയെടുക്കുന്ന ദൈവത്തിൻ്റെ സ്വാധീനവും ശക്തിയും നാം അനുഭവിച്ച് അറിയുന്നവരാണ്. സ്തോത്രം. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാവിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാമല്ലോ. സ്തോത്രം. ഏലിയാവ്, സ്തോത്രം, തന്നെത്താൻ നിന്ന് ആകാശത്ത് തീയിറക്കിയ ഏലിയാവ്. സ്തോത്രം, സ്തോത്രം. തന്നെത്താൻ ശക്തിപ്പെട്ട് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ ഏലിയാവ്. സ്തോത്രം. ഇസബേലിൻ്റെ വാക്കിന് മുമ്പിൽ ഭയപ്പെട്ട് ചൂരച്ചെടിയുടെ തണലിന് കീഴിൽ കിടന്ന് ഉറങ്ങുമ്പോൾ അവിടെ പറയുന്നു, മതി കർത്താവേ, സ്തോത്രം, എന്നെ എന്നെ അവിടുന്ന് എടുക്കണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെ പോൽ നല്ലവനല്ലല്ലോ എന്ന് ദൈവത്തോട് പറയുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ വന്ന്, സ്തോത്രം, അടയും വെള്ളയും കൊടുത്ത് ഏലിയാവിനോട് സംസാരിക്കുന്നു, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. സ്തോത്രം. ദൈവം കൊടുത്ത അടയുടെ ആ ശക്തിയും ബലവും കൊണ്ട് നാൽപ്പത് രാവോളം പകലോളം നടക്കുവാൻ തക്കവണ്ണം, ഓടുവാൻ ഹോരേബോളം ഓടുവാൻ തക്കവണ്ണം ശക്തി കൊടുത്തു എങ്കിൽ നാം ആത്മീയ ഭക്ഷണം, ആത്മീയ ഭോജനം ഭക്ഷിച്ച് ശക്തിപ്പെട്ട് നമുക്ക് യാത്രയുണ്ട്, നമുക്ക് ദൂരെ യാത്രയുണ്ട്. ആ ഓട്ടക്കളത്തിൽ ഓടാതെ ഓടിത്തളരാതെ വണ്ണം ആത്മീയ ഭോജനം ഭക്ഷിച്ച് നാം ഓടുന്നവരായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. സ്തോത്രം, സ്തോത്രം. സങ്കീർത്തന പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ വായിക്കുന്നു. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ആശ്രയിക്കുന്നു. സ്തോത്രം. അവർ കുനിഞ്ഞ് വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ധരിച്ച് ആത്മീയ ഭോജനം ഭക്ഷിച്ച് നാം ഓട്ടക്കളത്തിൽ നാം ഓടുന്നവരായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സ്തോത്രം, സ്തോത്രം. നാം സമാധാന ദേശത്ത് നിർഭയരായിരിക്കും. നമുക്കൊരു പക്ഷേ പ്രയാസമോ പ്രതികൂലമോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ വന്നില്ല എന്ന് വന്നേക്കാം. എന്നാൽ ഒരു വൻകാട്, യോർദ്ദാന്റെ വൻകാട് നമ്മൾ മുന്നിലുണ്ട്. പക്ഷേ യോർദ്ദാന്റെ വൻകാട് നമ്മൾ മുമ്പിൽ വന്നാൽ എങ്ങനെ നാം അതിനെ തരണം ചെയ്യും? സ്തോത്രം. യോർദ്ദാന്റെ വൻകാടിനെ മറികടക്കുവാൻ തക്കവണ്ണമുള്ള ശക്തി ദൈവം നമുക്ക് നൽകുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നാം ഭക്ഷിച്ച് അതിനുവേണ്ടി യോഗ്യരുള്ളവരായി തീർന്ന് അതിനുവേണ്ടി ശക്തിപ്പെട്ട് നമുക്ക് ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ പരമയുടെ വിരുദിനായി ഞാൻ ലാക്കിലേക്ക് ഓടുന്നു. സ്തോത്രം. നമ്മുടെ പ്രതികൂലങ്ങളെ കണ്ട് പകച്ചു നിൽക്കാതെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ കണ്ട് പതച്ചു നിൽക്കാതെ, സ്തോത്രം, നമ്മുടെ ഓട്ടം സ്ഥിരതയോട് ഓടുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കും. ദൈവം അതിന് ബലപ്പെടുത്തും. ദൈവം അതിന് നമ്മെ ഒരുക്കിയെടുക്കും. സ്തോത്രം. ചെറിയ വിഷയങ്ങൾ കണ്ട് ഭ്രമിച്ച് പോകാതെ, ചെറിയ വിഷയങ്ങൾ കണ്ട് നാം ഭാരപ്പെട്ടു പോകാതെ, തളർന്നു പോകാതെ, നമുക്കതിലും വലിയ ശക്തികളെയും അതിലും വലിയതിനെയും നമുക്ക് നേരിടുവാൻ ജീവിതത്തിലുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി നാം ശക്തിയോടെ ഓടുന്നവരായി, ശക്തിയോടെ അവിടെ ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം നമ്മെ ഒരുക്കട്ടെ, അതിനുവേണ്ടി നമ്മെ ശക്തീകരിക്കട്ടെ, ദൈവം അതിനുവേണ്ടി നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.